പ്രാതിനിധ്യം കുറഞ്ഞു പോയെന്ന് ചില തർക്ക വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പലരോടും പറഞ്ഞിട്ടുണ്ട്, അകത്താക്കുമെന്ന്. എന്തെങ്കിലും മകളുണ്ട്, ഈ കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പം എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ്.
അപ്പം അവരെ കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസ്സാക്ഷിയോട് ചോദിക്കണം. ഇത് ഈ കേസ് കൊടുത്ത അവർക്ക് ഇത് വരുമെന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷെ അവർക്ക് ഇതിൻ്റെയുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും.
നമസ്കാരം. UPPUM MULAKUM, ഉപ്പും മുളകിൽ അവസാനം നമ്മുടെ BIJU SWAPANAM, നമ്മുടെ എല്ലാം സ്വന്തം ബാലു മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ഇന്റർവ്യൂയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വൺ ടു ടാക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങൾ പോയി ഫുൾ വെർഷൻ കണ്ടോളൂ. ഇവിടെ നമുക്കറിയാം, കുറച്ച് ദിവസം മുമ്പ് അതിലൊരു ആരോപിതനായ ആര് ശ്രീകുമാറും ശ്രീകുമാറിന്റെ ഭാര്യയായ മണ്ഡോദരിയൊക്കെ വന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോ ബാലു എവിടെ, ബാലു എന്തുകൊണ്ട് ഇതിനൊരു മറുപടി പറയുന്നില്ല എന്ന് പലരും ചോദിക്കുന്നതിന് മറുപടിയായിട്ടാണ് ഈ പുള്ളി വന്നൊരു ഇന്റർവ്യൂ കൊടുത്തത്. ഈ ഇന്റർവ്യൂക്കകത്ത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ആക്ച്വൽ സംഭവിച്ചത്, ഈ പരാതിക്കാരി എന്തുകൊണ്ടാണ് ബാലുവിനെതിരെയായിട്ട് ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്, എന്തുകൊണ്ടാണ് ബാലുവിനെ കുടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നുള്ളത് ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് ബാലു അവിടെ പറയുന്നുണ്ട്. ബാലു ബാലുവിന്റെ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ പറയട്ടെ, ബാലു ഇതിനകത്ത് ചുള്ളനായി, വണ്ണമൊക്കെ കുറഞ്ഞ് കുറെയൊക്കെ പ്രായം കുറഞ്ഞ് ചുള്ളനായി വന്നിരിപ്പുണ്ട്. അതെന്തായാലും വളരെ സന്തോഷം നൽകുന്നു. അതിനോടൊപ്പം ബാലുവിന്റെ ആ പരാതി കൊടുത്ത സ്ത്രീയോടുള്ള ദേഷ്യം അവളും അനുഭവിക്കുന്ന അവസാനമൊക്കെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ, കാരണം അത് ഉറപ്പായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. എനിക്കുണ്ടായ മാനനഷ്ടം എന്താണെന്ന് അത് നിങ്ങളും അനുഭവിക്കാൻ വേണ്ടി തയ്യാറായി ഇരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രശസ്ത ഭാഗങ്ങൾ കാണാം. കണ്ടതിന് ശേഷം നമുക്ക് മറുപടി പറയാം. ഓക്കെ,
കാവലൻ സാറിനെ പോലെ തന്നെ എൻ്റെ ഗുരുവാണ് ഉണ്ണികൃഷ്ണൻ സാറ്. അപ്പോൾ പുള്ളി ആദ്യം എന്തോ പ്രശ്നം ഉണ്ടായിപ്പോയി, രണ്ടാമത് വന്നു. അപ്പോഴും പുള്ളി എന്നോട് പറഞ്ഞു, നീ പഴയതുപോലെ തന്നെ ഈ എല്ലാ കാര്യത്തിലും ഇടപെടണം, ഈ സ്ക്രിപ്റ്റിൽ കാര്യങ്ങളൊക്കെ വേണം, പിന്നെ എന്തെങ്കിലും തിരുത്തൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള അനുവാദം തന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചിലർക്ക് ഈ പറയുന്ന പോലെ നമ്മൾ എഴുതി വരുമ്പോഴാണ് അറിയണത് ചില ഡയലോഗ്സുകൾ ചിലപ്പം സീനിയേഴ്സ് എന്ന് പറയുന്ന, എനിക്ക് സീനിയറൊന്നുമില്ല, ഞാൻ ഈ നാടകത്തിൽ നിന്നുകൊണ്ട് ഒരേ സമയം ഒരു നാടകത്തിൽ രാജാവാവുകയും മറ്റേ വേറെ നാടകത്തിൽ കുന്തം പിടിക്കണം ചെയ്യും. അങ്ങനെ ഒരു വിചാരിക്കുമ്പോൾ അതിൻ്റെ പ്രാതിനിധ്യം കുറഞ്ഞു പോയെന്ന് ചില തർക്ക വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പലരോടും പറഞ്ഞിട്ടുണ്ട്, അകത്താക്കുമെന്ന്. അതൊക്കെ അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അതിൻ്റെ ഭാഗമാണോ ഇതെന്ന് എനിക്കറിയില്ല. ഒരു
അതായത് പല പ്രാവശ്യം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ അകത്താക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് പറഞ്ഞെന്ന് മറ്റാരുമല്ല, ഈ പറയുന്ന പരാതി കൊടുത്ത നടി, പരാതി കൊടുത്ത നടി ആരെന്ന് വളരെ വ്യക്തമായിട്ട് ഇനി അറിഞ്ഞൂടാത്ത ആരുമില്ല. ആരാണ് അതിന്റെ മെയിൻ നടി തന്നെയാണ് പരാതി കൊടുത്തത്. ആ നടി പറഞ്ഞിട്ടുണ്ട് എന്താണ്, നിന്നെ ഞാൻ പലവട്ടം അകത്താക്കും. അതിന് കാരണം ഈ ഡയറക്ടറും ഈ ബാലുവിനായിട്ടുള്ള ബന്ധം. അതായത് ഈ ബാലു പറയുന്നുണ്ട് അതിനകത്ത് സ്ക്രിപ്റ്റിനകത്ത് എന്താണ് എനിക്ക് കൈകടത്താനും എന്റെ മാറ്റങ്ങൾ വരുത്താനുള്ള പര സ്വാതന്ത്ര്യം ആര് തന്നിട്ടുണ്ട്, ഈ പറയുന്ന ഡയറക്ടർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാലു അതിനകത്ത് പല സ്ഥലത്തും എന്ത് ചെയ്തിട്ടുണ്ട്, അതിലൊരു ഇൻവോൾവ്മെന്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ കൂടെ അഭിനയിച്ച സ്ത്രീക്ക് അത് ഇഷ്ടപ്പെടുകയും അവരുടെ പ്രാധാന്യം നഷ്ടപ്പെടുമെന്ന് പല പ്രാവശ്യം ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ആ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ തന്നെയാണ് മുമ്പ് ഈ ഡയറക്ടറിനെതിരായിട്ട് എന്ത് ചെയ്തത്, പരാതി കൊടുത്ത് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ഇത് ഈ പുള്ളിയുടെ, അതായത് ഈ പരാതി കൊടുത്ത സ്ത്രീയുടെ സ്ഥിര പല്ലവിയാണ്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഈ അതിക്രമം ആക്രമിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് ആ ഒരു വൈരാഗ്യം തീർക്കും. അതായത് വൈരാഗ്യം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ബാക്കി
ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് I R ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഇത് കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പം എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരിമാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിന്നെ ധൈര്യം എന്താണ്? അങ്ങനെ സംഭവം ഇല്ല, എനിക്കറിയാം. പക്ഷെ അതെനിക്ക് ഞാനിപ്പോൾ അലിയുടെ അടുത്ത് പറയണം, അലി ഇങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ, അലി വിശ്വസിക്കുമോ? ഇല്ല. അപ്പം എനിക്കിത് ഏറ്റയ്ക്കുന്നത് ബാലുവിനല്ല, ബിജു സോപാനത്തിനാണ് ഏറ്റത്.
ബിജു സോപാനത്തിന്.
ഓക്കെ, ഇതിനകത്ത് പറയുന്നവരുടെ കേസിൽ ലൈംഗിക അതിക്രമം എന്നുള്ള രീതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അത് എനിക്ക് എന്റെ ഓർമ്മ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ ഈ പിന്നീട് നമ്മൾ ഞാൻ അവിടെ അത് തന്നെയാണ് ഞാൻ ഏറ്റവും പിന്നീട് ഊന്നി പറഞ്ഞൊരു കേസ്. അതായത് ശ്രീകുമാറിന്റെ വൈഫ് പറഞ്ഞു ലൈംഗിക അതിക്രമം എന്നല്ല കേസ് കൊടുത്തത്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു. ഇവിടെ ബാലു കൃത്യമായിട്ട് പറയുന്നുണ്ട് ലൈംഗിക അതിക്രമം എന്ന് തന്നെയാണ് കേസ് കൊടുത്തത്. അപ്പോൾ അവിടെ എന്റെ അമ്മയ്ക്കും എന്റെ സഹോദരങ്ങളും എന്റെ മക്കൾക്കും ഉണ്ടായ ഒരു വേദനയെക്കുറിച്ചൊക്കെയാണ് ബാലു ഇവിടെ പറയുന്നത്.
ചെയ്യണം ആ ബുദ്ധിപൂർവമായി ഈ ആവശ്യമില്ലാതെ വായിട്ട് അലയ്ക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുന്നത്. ഇപ്പം സംസാരിക്കാൻ എനിക്ക് സമയമായി. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം
അതായത് ഇവിടെ പറയുന്നത് ഈ പറയുന്ന ബാലുവിനെതിരെ അല്ല ഇവർ ഈ കേസ് കൊടുത്തത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആരാണ്, ബിജു സോപാനത്തിനെതിരെയായിട്ടാണ് ഇവർ ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചെന്ന് പറയാൻ അതിനുള്ള നിയമ തടസ്സങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും ദിവസം പറയാതിരുന്നത് എന്നുള്ളത്. പിന്നെ ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേസാണ്, അതും കൂടി കേൾക്കാം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അപ്പം നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് ചിറ ചിറച്ച് നോക്കിയാലോ, കൈ ഓങ്ങിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ അതെ. ഋഷ്യാ സിംഗ് എന്നിപ്പോൾ ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കാനാണ് പറഞ്ഞത്.
ആ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്.
അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെൻറ്റിനെ പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി. അവരത് തെളി അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പം അത് വരട്ടെ, അപ്പം അതിനോട് സമയം എനിക്ക് തരണം അല്ലേ? അത് വരട്ടെ. അപ്പം പിന്നെ എല്ലാം എന്താണ് തെളിയില്ലേ? എന്താണ് അപ്പം ഈ അവിടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇത് ചെയ്തതാണോ, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചെയ്തതാണോ, അതോ ഇനി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർ അന്തം വിട്ട എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തതാണോ, ഒന്നും അറിയില്ല. എൻ്റെ കരിയർ നശിപ്പിക്കുന്ന വിധത്തിലാണ്. ആരും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അറിയാമല്ലോ എൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്ക് തന്നെ അറിയാം. എല്ലാ കാലത്തേക്കും പെടില്ല, കാരണം എൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. അപ്പം അവരെ കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസ്സാക്ഷിയോട് ചോദിക്കണം. എൻ്റെ ജോലി എന്താണ്? ഞാൻ
അപ്പോൾ ഞാൻ എന്ത് ലൈംഗിക അതിക്രമമാണ് നടത്തിയത് എന്നുള്ളത് കൊടുത്ത ആളുടെ മനസാക്ഷിയോട് ചോദിക്കണമെന്ന് പറയുന്നതിനോടൊപ്പം ബാലു പറയുന്ന മറ്റൊരു കേസ്, ഞാൻ ലൈംഗിക അതിക്രമണം നടത്തി എന്ന് മാത്രമല്ല കേസ്, അത് ഞാൻ ചിത്രീകരിച്ചു. എന്ത് ക്യാമറയിൽ ഫോണിൽ കൂടി ഞാൻ അത് പകർത്തി എന്നാണ് അവരുടെ ആക്ഷേപം. അങ്ങനെയാണെങ്കിൽ എന്റെ ഫോൺ ഞാൻ ഒരിടത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടുണ്ട്, അവര് ഞാൻ എന്തായാലും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോലും അത് കണ്ടുപിടിക്കാനുള്ള സോഴ്സ് ഉണ്ട്, അത് വരട്ടെ. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര കോൺഫിഡൻസോട് കൂട്ടി ഞാൻ ഒന്നും മിണ്ടാൻ നിൽക്കുന്നത്. അതിന്റെ റിപ്പോർട്ട് വരട്ടെ, അതിനകത്ത് ഇല്ല എന്ന് എനിക്ക് ഉറപ്പ് ഉറപ്പുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനകത്തൊക്കെ ഈ ബാലുവിന്റെ സംസാരത്തിലൊക്കെ ആ ആ ഒരു പരാതി കൊടുത്ത സ്ത്രീയോടുള്ള ആ ഒരു ദേഷ്യമൊക്കെ കാണുന്നുണ്ട്. ബാക്കി
എന്നെ ആരോപിക്കുന്ന കുറ്റം ഞാൻ കോടതി വഴി തെളിയിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. അല്ല അവരെ കാണിച്ചു കൊടുക്കാനോ ഇനി പിറ്റേ ദിവസം കാണിച്ചാൽ അവർ പക്ഷേ അവർ നന്നായെങ്കിൽ എന്ത് ചെയ്യും? ഞാനിത് ചെയ്തിട്ട് എങ്ങാനും അവരെ ഞാനിപ്പോൾ നോക്കിയോ റെഡിയാക്കി തരാം, അവരെ ഞാൻ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്ന വഴി അവർ നന്നാവൂലേ? അങ്ങനെ അപ്പം നന്നാവണ്ടാര്.
നമ്മൾ പണി ചെയ്തിട്ട് നന്നാകണ്ട അല്ലേ? നന്നാണവർ സ്വയം നന്നായാൽ മതി, നമ്മൾ വഴി ആരും നന്നാകണ്ട,
നമ്മളെ വഴി ആരും നന്നാവാൻ നിൽക്കണ്ട. അതുകൊണ്ട് നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ എന്തെങ്കിലും ചെയ്തെങ്കിൽ അതിൻ്റെ അനന്തരഫലം അവർ അനുഭവിച്ചോട്ടെ.
അവർ തന്നെ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് കാരണം എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാർ, എന്നെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ഒരുപാട് വിഷങ്ങൾ വിഷമങ്ങൾ അനുഭവിച്ചു, ഇന്നും ഏറെക്കൂടെ അനുഭവിക്കുന്നുണ്ട്. ഇത് ഈ കേസ് കൊടുത്ത അവർക്ക് ഇത് വരുമെന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷെ അവർക്ക് ഇതിൻ്റെയുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നേരിടാനുള്ള ശക്തി അവർക്കും വേണമല്ലോ, അത് ദൈവം കൊടുക്കട്ടെ.
അപ്പോ അവസാനം ഒരു ഭീഷണിയുടെ പുറ ഭീഷണിയും കൊണ്ടാണ് പറയുന്നത്. ഭീഷണിയായിട്ട് നമുക്ക് കരുതാം. കാരണം അവരെ അതിനെക്കുറിച്ചൊന്നും അവരെ നമുക്ക് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ആരായാലും അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം എന്റെ അമ്മയ്ക്ക്, എന്റെ സഹോദരങ്ങൾക്ക്, എന്റെ മക്കൾക്കൊക്കെ ഉണ്ടായ ഒരു മാനഹാനി ഉണ്ടല്ലോ, എനിക്കുണ്ടായ ഒരു മാനഹാനി ഉണ്ടല്ലോ, അതൊക്കെ അതിന്റെയൊക്കെ അനന്തരഫലങ്ങൾ താങ്കളും അനുഭവിക്കേണ്ടി വരും. ഇവർ പറഞ്ഞു വെക്കുന്നത് ഇതൊരു വ്യാജ പരാതിയാണ് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ബാലുവും ആ സംവിധാനവും ആ സംവിധായകനുമായിട്ടുള്ള കൂട്ടുകെട്ട് അവരെ ഇവരുടെ ഭാവി തകർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവരുടെ സീനുകളൊക്കെ വെട്ടിമാറ്റുന്നു എന്ന് എന്ന് ആരോപിച്ച് അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടും എന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന പ്രമുഖ നടി അല്ലെങ്കിൽ അതിലെ പ്രമുഖ നടി മനഃപൂർവ്വം മന്ത്രി കെട്ടിച്ചമച്ച ഒരു വ്യാജ പരാതിയാണ് ഇത്. ഇതിനു മുമ്പും ഈ സ്ത്രീ ഇതേപോലുള്ള പരിപാ പരാതികൾ ആ നടക്കുന്ന അല്ലെങ്കിൽ ആ സംവിധായകൻ ആ നിലവിലെ സംവിധായകനോട് ചെയ്തിട്ടുണ്ട്. അത് ഈ പുള്ളിയുടെ ഈ ഈ സ്ത്രീയുടെ നിരന്തരം സ്ഥിരമായിട്ടുള്ള പരിപാടി പിന്നീട് പരിപാടിയാണ്, അല്ലെങ്കിൽ കലാപരിപാടിയാണ്. കാരണം ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു എതിർപ്പോ വിരോധമോ ഉണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് ഇതുപോലുള്ള കേസുകൾ കൊടുത്ത് ലൈംഗിക അതിക്രമം പോലുള്ള ഭയങ്കര പ്രശ്നങ്ങളുള്ള കേസുകൾ കൊടുത്ത് അവരെ നശിപ്പിക്കുക എന്നുള്ളത് ഈ സ്ത്രീയുടെ സ്ഥിര പരിപാടിയാണ് എന്നുള്ളതാണ് ബാലു പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? അത് നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതിനു മുമ്പും ഈ സ്ത്രീ ഇതുപോലുള്ള ഒരു പരാതി എന്ത് ചെയ്തു, അവിടെയുള്ള സംവിധായകന് എതിരായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ അവിടെയുള്ള പിന്നെ ചാനൽ പിന്നെ ചാനൽ അധികാരികളെല്ലാം കൂടി ചേർന്ന് സോൾവ് ആക്കി വീണ്ടും അയാൾ സംവിധാനത്തിലേക്ക് തിരിച്ചു വരുന്നു. അതിനുശേഷം ഇവർക്ക് തമ്മിലുള്ള അതിന് ആ ആ ഒരു സെറ്റിൽ ഇവർക്ക് തമ്മിലുള്ള ആ ഒരു വിരോധം, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഒരു ഉടനീളം ഉണ്ടായിരുന്നു. അതുമല്ല, അതിന്റെ ഒരു പ്രതികാരമായിട്ടാണ് ഈ പറയുന്ന എന്തായാലും ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം എന്നുള്ള രീതിയിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ബാലു എന്തായാലും നൂറ് അടപടലം പെടുമെന്നുള്ള ഉറപ്പ് ഉറപ്പായിട്ടും അറിയാം. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ഒരു ബോധ്യം ആർക്കുണ്ടായിരുന്നു? ഈ പറയുന്ന പ്രമുഖ സീരിയൽ നടിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വാശിയും വൈരാഗ്യവും അല്ലെങ്കിൽ നിലനിൽപ്പിനും വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ ഒരു കള്ള വ്യാജ പരാതി ബാലുവിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നാണ് ബാലു ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഈ പറയുന്നതിലൊക്കെ കഴമ്പുണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്തായാലും ആ ഫോൺ എന്തായാലും ഈ പറയുന്ന കേസ് അന്വേഷിക്ക അന്വേഷിക്കുന്നവരുടെ കയ്യിലാണ്. അതിൽ നിന്ന് ഒന്നും ഇല്ല എന്നറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വ്യാജ പരാതിയായിട്ട് വരികയും അവിടെ അവിടെയാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന പരാതി കൊടുത്ത സ്ത്രീ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ചോദ്യചിഹ്ന ചിഹ്നത്തിന്റെ മുന്നിലായി പോകുന്നത് അവിടെയാണ്. അതിനുശേഷം ഈ സ്ത്രീക്കൊരു നിലനിൽപ്പുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളെ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.